അഭിനേതാക്കളുടെ സംഘടനയായ AMMA യിലെ വോട്ടെണ്ണൽ തുടങ്ങി. വോട്ടവകാശമുള്ള 506 അംഗങ്ങളിൽ 298 പേരാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ 357 പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. 4 മണിയോടെ ഫലം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റിയ ബേബി ചേരുന്നുണ്ട്. റിയ, വോട്ടെണ്ണൽ ഏകദേശം 2 മണിയോടുകൂടിയൊക്കെ ആരംഭിച്ച് കഴിഞ്ഞിരിക്കുമല്ലോ. ഇനിയിപ്പോൾ മത്സരത്തിൻ്റെ ഈ വരുന്ന പോളിംഗ് നിരക്കനുസരിച്ചാണെങ്കിൽ കഴിഞ്ഞ തവണത്തേക്കാൾ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 4 മണിയോടുകൂടി കൃത്യം ഫലം പുറത്തേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കാമോ റിയ?
പ്രജീഷ്, ഈ വോട്ടുകൾ തരംതിരിക്കുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കൃത്യം 2 മണിക്ക് തന്നെ ഈ പോസ്റ്റുകളിലേക്ക് വോട്ട് ചെയ്തിട്ടുള്ള ആ വോട്ടുകൾ അത് ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഏത് തരത്തിൽ തരംതിരിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ആരംഭിച്ചിരിക്കുന്നത്. 298 പേർ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ 350ഓളം പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതനുസരിച്ച് ഇത്തവണ പോളിംഗ് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. കാരണം വാശിയേറിയ മത്സരം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഈ പല പോസ്റ്റുകളിലേക്കും അതിശക്തമായ മത്സരം, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് പറയുന്ന തരത്തിൽ ഈ AMMA സംഘടനയിൽ ഒരു മത്സരം കാഴ്ചവെക്കുന്ന ഒരു വർഷം കൂടിയാണ്. പക്ഷേ ഈ വോട്ടുകളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ട്. നേരിട്ടൊക്കെ പോയി വോട്ട് ചോദിക്കുന്ന തരത്തിലേക്ക് ഇത്തവണത്തെ വോട്ടിംഗ് ക്യാമ്പയിനൊക്കെ മാറിയിരുന്നു. ഒരു വനിതാ പ്രസിഡന്റ് AMMAയ്ക്ക് വരുമോ എന്നൊരു കൗതുകം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിനുണ്ട്. കാരണം ഈ 31 വർഷത്തെ ചരിത്രത്തിനിടയിൽ ഒരു വനിത AMMAയുടെ പ്രസിഡന്റായി മാറിയിട്ടില്ല. ഇത്തവണ ശ്വേതാ മേനോനും ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സര രംഗത്തുള്ളത്. വാശിയേറിയ മത്സരം തന്നെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര് അതിൽ വിജയിക്കുമെന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ടത്. ജനറൽ സെക്രട്ടറി പോസ്റ്റാണ് മറ്റൊരു വാശിയേറിയ മത്സരം നടക്കുന്ന ഇടം. രവീന്ദ്രനും കുക്കു പരമേശ്വരനും അതിശക്തമായ ക്യാമ്പയിനിങ്ങിലൂടെ മത്സരം നടക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. ആരവിടെ ജയിക്കുമെന്നത് ഏതാണ്ട് 4 മണിയോടുകൂടി തന്നെ അറിയാൻ കഴിയും. പക്ഷേ നേരത്തെ പറഞ്ഞതിനേക്കാൾ അല്പം കൂടി വൈകി തെരഞ്ഞെടുപ്പ് ഫലം വരാനുള്ളൊരു സാധ്യതയാണുള്ളത്. കാരണം ഈ വോട്ടുകൾ തരംതിരിക്കുന്ന ജോലികൾ 2 മണിക്ക് ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അത് കുറച്ച് സമയമെടുക്കും. അതിനുശേഷമായിരിക്കും വോട്ടെണ്ണലിലേക്ക് കടക്കുക. എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കടക്കം ഇത്തവണ വലിയ മത്സരം നടക്കുന്നുണ്ട്. 11 പേരെയാണ് തെരഞ്ഞെടുക്കേണ്ടത്. 13 പേർ മത്സര രംഗത്തുണ്ട്. വനിതാ സംവരണത്തിൽ 5 പേർ മത്സരിക്കുന്നുണ്ട്. അതിൽ ഒരാൾ പുറത്താകും. ജനറൽ കാറ്റഗറിയിലേക്ക് 8 പേർ മത്സരിക്കുന്നുണ്ട്. അതിലൊരാൾ പുറത്താകും. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയം ചേർത്തലയും ലക്ഷ്മിപ്രിയയും നാസർ ലത്തീഫും മത്സര രംഗത്തുണ്ട്. അതോടൊപ്പം തന്നെ ജോയിന്റ് സെക്രട്ടറിയായി അൻസിബ തെരഞ്ഞെടുത്തെങ്കിലും ട്രഷറർ സ്ഥാനത്തേക്കടക്കം വലിയ വാശിയേറിയ മത്സരം തന്നെ നടക്കുന്നു. ആരൊക്കെ AMMAയുടെ പുതിയ ഭാരവാഹികളായി വരുമെന്നത് ഉറ്റുനോക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത്തവണ കുറെ വിവാദങ്ങൾ ഉണ്ടായിരുന്നു. മെമ്മറി കാർഡ് കേസുകൾ, മുഖ്യമന്ത്രിക്കും DGPക്കും വനിതാ കമ്മീഷനുമൊക്കെ പരാതികൾ പോയ ഒരു തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണ പ്രത്യാരോപണങ്ങൾ ഏത് രീതിയിൽ ആർക്കനുകൂലമായിട്ടുണ്ട്, ഏതൊക്കെയാണ് അത് പ്രതിഫലിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൗതുകത്തോടെ തന്നെ നോക്കിക്കാണുന്നു. എന്തായാലും വലിയ വിവാദങ്ങൾക്ക് ശേഷം AMMAയ്ക്ക് ആര് നേതൃത്വം നൽകും എന്നൊരു ചോദ്യം കൂടിയാണ് ഉയർന്നു വരുന്നത്. അതിനുള്ളൊരു ഉത്തരമായിരിക്കും 4:00 കൂടി പുറത്തു വരിക.
ശരി, റിയയാണ് വിവരങ്ങൾ kochi യിൽ നിന്നും നൽകിയത്.